Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ദൈവത്തിന് നിങ്ങളോടുള്ള സ്നേഹവും കരുതലും പതിവായി പല വഴികളിലൂടെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ നാം അത് മിസ്സാക്കുന്നു. കാരണം ഒരു ചാൻസിലോ യാദൃശ്ചികമായോ കിട്ടിയതാണെന്ന് കരുതുന്നു. എന്താണ് നാം വിചാരിക്കുന്നതെന്നറിയില്ല. പക്ഷേ ദൈവമാണ് നമ്മെ സമീപിക്കുന്നത്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരി, നമ്മുടെ ചർച്ചാ വിഷയം ഇതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ജീവിതം ഉണ്ടാക്കാനാവും. കാരണം ദൈവത്തിന് ആരോടും പ്രത്യേകതയില്ല. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് നല്ലൊരു പ്ലാനുണ്ട് എന്ന് പറയുന്നു. നിങ്ങളെയും നിങ്ങളെയും ആരെയും ദൈവം ഉപേക്ഷിക്കില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ അത് ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. എന്നാൽ ഞാൻ ഇപ്പോൾ പറയുന്നു, അത് നേടാൻ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാരണം സാത്താൻ അത് നിങ്ങളിൽ നിന്ന് അപഹരിക്കും. ഇപ്രകാരം പറയാനുള്ള വാഗ്ദാനമല്ല, ഓ കൊള്ളാം, നല്ലൊരു ജീവിതത്തിനു വേണ്ടി ഞാനിവിടെ കാത്തിരിക്കാൻ പോവുകയാണ്. അതിന് ദൈവവചനം നിങ്ങൾ പഠിക്കണം. എന്നിട്ട് ശത്രുവിനെ എതിർക്കണം. പരീക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടാകുമ്പോൾ ശക്തിയോടെ നിൽക്കൂ. ദൈവത്തെ വിശ്വസിക്കുന്നതും എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിലും അവന് മുഖ്യത്വം കൊടുക്കണമെന്നും പഠിക്കണം. ദൈവത്തിൻ്റെ കൂടെയുള്ള നടത്തം ഒരു യാത്രയാണെന്നറിയാമോ? ജീവിതത്തിൽ ലക്ഷ്യത്തെക്കാൾ യാത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും വളരുന്നു, നിങ്ങളും വളരുന്നുണ്ട്. എന്നാൽ യേശു നമ്മെ കൊണ്ടുപോകാൻ വരുമ്പോൾ കണ്ണു ചിമ്മി തുറക്കുമ്പോഴേക്കും നാം മാറും എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഞാനതിങ്ങനെയാണ് കാണുന്നത്. നമുക്കിപ്പോഴുള്ള പോരായ്മകൾ എന്താണെങ്കിലും നാം പലയിടങ്ങളിൽ വസിക്കുന്നവരാണ്. അതുപോലെ തന്നെ യേശു എല്ലാം ശരിയാക്കി അവസാനിപ്പിക്കും. ആരെങ്കിലും ഇനിയും എത്തിച്ചേർന്നില്ല എന്ന് ദൈവം ആരോടെങ്കിലും കോപിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ നാം തള്ളിക്കയറിക്കൊണ്ടിരിക്കണം എന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. തള്ളിക്കയറിക്കൊണ്ട് പോകൂ. നമ്മുടെ മനോഭാവത്തിന് നമ്മുടെ ജീവിതവുമായി വളരെ യോജിപ്പുണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും നന്നായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പണ്ട് നാം എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാക്കാനാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നമ്മോട് ക്ഷമിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചോദിക്കുകയേ വേണ്ടൂ. നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നെങ്കിലും, അതെത്ര തന്നെ മോശമായിരുന്നെങ്കിലും അത് നേരെ മറിച്ചാക്കാനാവും.
ബൈബിളിൽ പലയിടങ്ങളിലും പറയുന്ന ഒരു വാക്കുണ്ട്, പക്ഷേ ദൈവം. ആ വാക്കുകൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്. യോസേഫിനെ സഹോദരന്മാർ വെറുത്തു, പക്ഷേ ദൈവം അവനോട് ദയ കാട്ടി. അതുപോലെ സാത്താൻ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ ദൈവം അതിൻ്റെ നടുവിലേക്ക് കടന്നു. അതുപോലെ നിങ്ങൾക്കും ഒരു പക്ഷേ ദൈവമുണ്ട്. പണ്ടെന്ത് നടന്നിട്ടുണ്ടെങ്കിലും സാരമില്ല, പക്ഷേ ദൈവം നിങ്ങൾക്കായുണ്ട്. സാത്താൻ നിങ്ങളുടെ ശത്രുവായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ദൈവമുണ്ട്. നീതിമാൻ ഏഴു തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും. ഇതാണ് നാമും ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. വീണ്ടും എഴുന്നേൽക്കണം, വീണ്ടും എഴുന്നേൽക്കണം, വീണ്ടും എഴുന്നേൽക്കണം, വീണ്ടും എഴുന്നേൽക്കണം. ആമേൻ. ദൈവവുമായുള്ള ബന്ധത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രയത്നവും നിങ്ങൾക്കുണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതിൻ്റെ പൂർത്തിക്കായി നിങ്ങളെ അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് ബൈബിളിൽ പറയുന്നുണ്ട്, റോമർ പതിനാല് പതിനേഴിലാണെന്ന് തോന്നുന്നു. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല. അപ്പോൾ സാധനങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, പകരം അത് നീതിയും ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് അറിയലും ക്രിസ്തുവിനോടൊത്തുള്ള മികച്ച ബന്ധവുമാണ്. നിങ്ങൾ ദൈവത്തെ ആസ്വദിക്കുന്നുണ്ടോ? ദൈവത്തോടൊത്ത് നിങ്ങൾക്ക് സമാധാനമുണ്ടോ? ദൈവം നിങ്ങൾക്ക് ആശ്വാസം തരുന്നുണ്ടോ? ദൈവത്തിന് നിങ്ങളോട് കോപമില്ലെന്ന് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഡാഡി കോപിഷ്ഠനായിരുന്നു, എപ്പോഴും എന്തിനെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ ഞാൻ തെറ്റ് ചെയ്യുമ്പോഴെല്ലാം ദൈവം എന്നോട് കോപിക്കില്ല എന്ന് മനസ്സിലാക്കാനായി ഞാൻ കുറേ കാലമെടുത്തു. എൻ്റെ ഡാഡിയെപ്പോലെ ദൈവം ദിവസങ്ങളോളം കോപിച്ചിരിക്കില്ല. ദൈവത്തോട് മാപ്പ് ചോദിച്ച ക്ഷണം തന്നെ നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ മാപ്പിനും തക്കതായ വില കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ ഒന്നു മാത്രമാണ് ചെയ്യേണ്ടത്, പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കണം. അതായത് അതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാവണം, ഏറ്റുപറയണം. അപ്പോൾ ദൈവം ക്ഷമിക്കും. എന്നിട്ടത് കിഴക്കിനും പടിഞ്ഞാറിനും അപ്പുറം തള്ളിക്കളയും. ഇത് അത്ഭുതകരമാണെന്നറിയാമോ? ഒരു വേദവാക്യമുണ്ട്, നമ്മുടെ പാപങ്ങളെ അവൻ തനിക്ക് വേണ്ടി ക്ഷമിക്കുന്നു എന്നതിൽ പറയുന്നു. അതെനിക്കിഷ്ടപ്പെട്ടു. നമുക്കിടയിൽ ഒന്നും അവന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ദൈവം മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നമ്മോട് പറയുന്നത്. അത് അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ്. കാരണം നാം വാസ്തവത്തിൽ ആരോടെങ്കിലും കോപിച്ചാൽ നമുക്ക് സന്തോഷിക്കാനാവില്ല, ജീവിതം സന്തോഷിക്കാനുമാവില്ല. അതുകൊണ്ട് ദൈവം തരുന്ന ഓരോ ദിവസവും ഒരു സമ്മാനമാണ്. നമുക്കുള്ള ഓരോ ദിവസവും നാം സന്തോഷിക്കണം എന്ന് അവൻ ആഗ്രഹിക്കുന്നു. അതാണ് ആഗ്രഹം. എന്നാൽ അതിലെ ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ദൈവത്തെ വിശ്വസിക്കുന്നത് എങ്ങനെ എന്ന് നാം പഠിക്കണം. ആ മനോഭാവത്തെക്കുറിച്ചാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വിശ്വാസത്തിന്റെ മനോഭാവം ഉണ്ടാവണം. പറയൂ, നിങ്ങളുടെ വിശ്വാസം എവിടെയാണ്? ബാങ്കിനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അതോ സുഹൃത്തുക്കളെയാണോ വിശ്വസിക്കുന്നത്?
നിങ്ങൾ വിശ്വസിക്കുന്നത് സർക്കാരിനെയാണോ അതോ നിങ്ങളെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? എന്നാൽ നിങ്ങൾ നിങ്ങളെ തന്നെ നിരാശരാക്കും. സുഹൃത്തുക്കൾ നിങ്ങളെ നിരാശപ്പെടുത്തും, സർക്കാർ നിങ്ങളെ നിരാശപ്പെടുത്തും, സാമ്പത്തിക വ്യവസ്ഥയ്ക്കും ബാങ്കിനും എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്നറിയില്ല. എന്നാൽ നിങ്ങൾക്ക് കർത്താവിൽ വിശ്വാസമർപ്പിക്കാം. നാം വിശ്വാസത്തിന്റെ മനോഭാവത്തോടെ ജീവിക്കാൻ ആരംഭിക്കണം. വ്യാകുലത തോന്നുമ്പോഴെല്ലാം വായ തുറന്നു പറയൂ, ദൈവമേ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഉറക്കെ തന്നെ നിങ്ങൾക്ക് പറയാം, ദൈവമേ ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. സാത്താൻ നിങ്ങളെ വ്യാകുലത കൊണ്ട് ഉപദ്രവിക്കുന്ന നിമിഷം തന്നെ ആ ചിന്തയുടെ ഇടയിൽ കയറി പറയൂ, ദൈവമേ ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ദിവസവും നൂറ് തവണ പറയേണ്ടി വന്നാലും അവൻ നിങ്ങളെ വിട്ടുപോകുന്നതുവരെ പറഞ്ഞുകൊണ്ടേയിരിക്കൂ. നിങ്ങൾക്ക് ഭയം തോന്നുമ്പോഴെല്ലാം പറയൂ, ദൈവമേ ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാനാവും എന്ന് ഞാൻ ഭയപ്പെടുകയില്ല. ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആർക്കെന്നോട് എതിർക്കാനാവും? ദൈവം എൻ്റെ വശത്തുണ്ടെങ്കിൽ ഞാൻ ആരെ ഭയപ്പെടും? വ്യാകുലപ്പെടാൻ നിങ്ങൾക്കറിയാമെങ്കിൽ ധ്യാനിക്കാനും നിങ്ങൾക്കറിയാനാവും. എന്നാൽ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ധ്യാനിക്കാനല്ല പറയുന്നത്, ദൈവത്തിന്റെ വചനത്തെ ധ്യാനിക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് ദൈവവചനം ഉറക്കെ വിളിച്ചു പറയണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറക്കെ പറയണം. ഒരു ഉപദേഷ്ടാവോ പ്രാസംഗികനോ ആരായാലും അവർക്ക് ദൈവത്തിൽ നിന്ന് ഒരു പ്രത്യേക നിയമനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ജനങ്ങൾ അവരുടെ ജീവിതത്തെ കർത്താവിന് നൽകുന്നത് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ പ്രസംഗിക്കാനായി ദൈവം എന്നെ വിളിച്ചതു മുതൽ എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം ഇതാണ്: യേശു മരിച്ച് ജനങ്ങൾക്ക് നൽകിയത് ആസ്വദിക്കേണ്ടത് എങ്ങനെയാണെന്നവർ പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്വതയുള്ളവരായി വളരൂ. ശരിക്കും നിങ്ങൾ പക്വതയുള്ളവരായി വളരണം. വെറുതെ പള്ളിയിൽ പോയിട്ട് വീട്ടിൽ ചെന്ന് മാറുന്നില്ല. പള്ളിയിൽ പോകും, വീട്ടിൽ ചെന്ന് മാറില്ല. പള്ളിയിൽ പോകും, വീട്ടിൽ ചെന്നാൽ മാറില്ല. ദൈവം എന്നെ മാറ്റി. അതെ, കഴിഞ്ഞ അൻപത്തേഴ് വർഷങ്ങൾക്കുള്ളിൽ ഡേവ് ഇരുപത് ഇരുപത്തഞ്ച് വിവിധ സ്ത്രീകളെ വിവാഹം കഴിച്ചെന്ന് തോന്നുന്നു. കാരണം ഞാൻ മാറിക്കൊണ്ടേയിരിക്കുന്നു. ദൈവത്തോടൊത്ത് നടക്കാൻ തുടങ്ങിയ ശേഷം എത്ര പേർക്കാണ് മാറ്റമുണ്ടായതായി തോന്നുന്നത്? ശരി. അതുകൊണ്ട് യേശുവിനൊരു മനോഭാവം ഉണ്ടായിരുന്നു എന്നറിയാമോ? ഫിലിപ്പിയർ രണ്ട് അഞ്ച് പറയുന്നു, യേശു ക്രിസ്തുവിലുള്ള അതേ താഴ്മ മനസ്സും അതേ മനോഭാവവും നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. താഴ്മയ്ക്ക് അവൻ നിങ്ങൾക്ക് ഉദാഹരണം ആയിരിക്കട്ടെ. അത് നിങ്ങൾക്കറിയാമോ? താഴ്മയ്ക്ക് ദൈവവിശ്വാസവുമായി പല പൊരുത്തങ്ങളുമുണ്ട്.
ഒന്ന് പത്രോസിൽ പറയുന്നു, അതുകൊണ്ട് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. എല്ലാ വ്യാകുലതകളും അവങ്കൽ വയ്ക്കൂ, കാരണം അവൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഈ രണ്ട് വചനങ്ങളും ഒരുമിച്ചാണുള്ളത്. തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. എല്ലാ വ്യാകുലതകളും അവങ്കൽ ഏൽപ്പിക്കൂ, കാരണം അവൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ വ്യാകുലതകളെ ഏൽപ്പിക്കുന്നതിനും താഴ്മയ്ക്കും തമ്മിൽ എന്താണ് ബന്ധം? അതെ, ഞാൻ വ്യാകുലപ്പെട്ടുകൊണ്ട് എന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എനിക്ക് കഴിയും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താഴുമ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നു, എനിക്കിത് ചെയ്യാനാവില്ല, എന്റെ പ്രശ്നങ്ങൾ നിനക്ക് തരുന്നു, നീ എന്റെ പ്രശ്നം പരിഹരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കാര്യം പരിഹരിക്കാൻ നാം ശ്രമിക്കുന്നത് വരെ ദൈവം നമ്മുടെ കാര്യം ഏറ്റെടുക്കില്ല. ആമേൻ. എന്നാൽ നിങ്ങൾക്കറിയാമോ, ദൈവത്തെ വിശ്വസിക്കാൻ എന്നെ സഹായിച്ച കാര്യങ്ങളിൽ ഒന്ന്, ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. ഒന്ന് യോഹന്നാൻ പറയുന്നു, തികഞ്ഞ സ്നേഹം ഭയമില്ലാതാക്കുന്നു. ആ തികഞ്ഞ സ്നേഹം നമ്മോടുള്ള ദൈവത്തിന്റെ സ്നേഹമാണ്. അവന് മാത്രമാണ് തികഞ്ഞ സ്നേഹമുള്ളത്. അവൻ നമ്മെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നറിഞ്ഞാൽ നമ്മെ അവൻ സംരക്ഷിക്കും എന്ന് നാം അറിയും. നമുക്ക് വേണ്ടത് നമ്മുടെ സമയത്ത് നമ്മുടെ വഴിയിലൂടെ അവൻ ചെയ്യില്ല. പക്ഷേ ദൈവം നിങ്ങളെ നിരാശപ്പെടുത്തില്ല. അവൻ നിങ്ങളെ പരിപാലിക്കും. നിങ്ങളിങ്ങനെ പറഞ്ഞേക്കും, ഒരു മിനിറ്റ്, ദൈവം എന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്, കാരണം ഞാൻ ഇതാണ് ആവശ്യപ്പെട്ടത്, എനിക്ക് ഇതാണ് വേണ്ടത്, പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. നമുക്ക് ആവശ്യമുള്ളത് കിട്ടുന്നതല്ല ഇവിടെ വിഷയം. നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ദൈവം ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. ആമേൻ. ചിലപ്പോൾ ചില കാര്യങ്ങൾ ഏറ്റവും നല്ലതാണെന്ന് കരുതി നാം അതിനുവേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ ദൈവത്തിന് അത് വളരെ നന്നായിട്ടറിയാം. ദൈവത്തിന് നന്നായിട്ടറിയാമെന്ന് നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മേക്കാൾ സമർത്ഥനാണെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? യോഹന്നാൻ ഒന്ന് നാലാം അധ്യായം പതിനാറാം വാക്യമാണെന്ന് തോന്നുന്നു. ആംപ്ലിഫൈഡ് ബൈബിളിലാണത്. ഇതെന്റെ ജീവിതം മാറ്റത്തക്കതായിരുന്നു. പല സമയങ്ങളിലായിട്ട് ചില ദൈവവചനങ്ങൾ നാം കാണാറുണ്ട്. ഉടനെ അത് നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. മറ്റൊരാൾക്ക് ആ വചനം അർത്ഥമുള്ളതാണെന്ന് തോന്നില്ല, പക്ഷെ അത് നിങ്ങളുടെ ജീവിതം മാറ്റും. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നതാണിത്. ഇങ്ങനെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ നാം അറിയുന്നു. നാം അറിയുന്നു, മനസ്സിലാക്കുന്നു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇതാണ്, ദൈവം എൻ്റെ ഹൃദയത്തിൽ ഇത് തോന്നിപ്പിച്ചു, നിന്റെ ജീവിതത്തിൽ എൻ്റെ സ്നേഹം കാണാൻ ആരംഭിക്ക്.
ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നത് എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സിൽ അവന് മാത്രം അറിയാവുന്ന ഒരു കാര്യം എനിക്ക് വേണ്ടി ചെയ്യുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം പതിവായി നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്നും കരുതുന്നുണ്ടെന്നും പല വഴികളിലൂടെ കാണിക്കും. പക്ഷേ നാം അത് വിട്ടുകളയും. കാരണം അതൊരു ചാൻസോ യാദൃച്ഛികമോ ആണെന്ന് നാം വിചാരിക്കും. നാം എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ ദൈവമാണ് നമ്മെ സമീപിച്ചത്. ഞാൻ മറ്റൊന്നും പഠിച്ചു. ദൈവം ജനങ്ങളിലൂടെ പ്രവർത്തിക്കും. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആരെങ്കിലും എനിക്കൊരു കോംപ്ലിമെന്റ് തന്നാൽ ഞാനതിന് നന്ദി പറഞ്ഞ് അത് ഉപയോഗിക്കാൻ ദൈവത്തെ അനുവദിക്കും. ദൈവമാണ് അവരിലൂടെ പറയുന്നതെന്ന് ഞാൻ വിചാരിക്കും, എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും. കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് എനിക്ക് പല പ്രശ്നങ്ങളുമുണ്ടായി. കാല് മുറിഞ്ഞു, പിന്നെ അടുത്ത കാലിലെ നെർവ്സിന് പ്രശ്നമായി, ബ്ലഡ് ക്ലോട്ടായി, മലർന്നു വീണു, എൻ്റെ മുതുകിന് അടിയേറ്റു. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ ദൈവം സഹായിച്ചു. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നു. പക്ഷേ എൻ്റെ ഭർത്താവ് ഒരു ദിവസം പറഞ്ഞു, ഡേവ് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കാര്യം നീ അറിയണമെന്ന് വിചാരിക്കുന്നു. മുതുകിന് അടി പറ്റിയപ്പോൾ ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും നല്ല മനോഭാവത്തോടെ നീ തരണം ചെയ്ത വിധം കണ്ട് ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ അത് ദൈവത്തിൻ്റെ അനുമോദനമായിട്ടെടുത്തു. ഡേവ് എന്നെ ആശംസിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷെ ദൈവമാണത് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹേയ് ജോയ്സ്, നിന്റെ മനോഭാവം നിന്നെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ടാക്കിയിരിക്കുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് കൂടുതലായി കാണുമ്പോൾ അവനുമായിട്ട് നിങ്ങൾക്ക് അടുത്ത ബന്ധമുണ്ടാവുന്നു. അപ്പോൾ അവനെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് കൂടുതൽ എളുപ്പമുണ്ടാവും. ചെറിയ കാര്യങ്ങളിൽ മാത്രമല്ല, വലിയ കാര്യങ്ങളിലും ദൈവം നിങ്ങളെ സംരക്ഷിക്കും. ആമേൻ. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കാനിടയുണ്ടാവും, എന്നെ അനുമോദിക്കുന്ന ഒരു ഭർത്താവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വീട്ടിലങ്ങനെ ദിവസവും നടക്കാറില്ലെന്നറിയാമോ? എന്നാൽ രക്ഷിക്കപ്പെടാത്ത ഒരാളെയാണ് നിങ്ങൾ വിവാഹം കഴിച്ചതെന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇതെത്ര നല്ല കാര്യമാണെന്നറിയാമോ, എൻ്റെ ഭർത്താവ് ഒരിക്കലും എന്നെ അനുമോദിക്കാറില്ല. എന്നാൽ നിങ്ങൾക്കറിയാമോ, അതിനെക്കുറിച്ച് കയ്പ് തോന്നേണ്ടതില്ല. ആരെ വേണമെങ്കിലും ദൈവം ഉപയോഗിച്ചോട്ടെ. ചിലപ്പോൾ ഒരാളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വേണം. നിങ്ങൾക്കത് തരാൻ ദൈവം അവരെ അനുവദിക്കില്ല. എന്നാൽ അവരത് തരാൻ ദൈവത്തെ വിശ്വസിക്കുകയാണെങ്കിൽ അത് സാധ്യമാകും. നിങ്ങൾ എനിക്കത് തരുമെന്ന് വിശ്വസിക്കുന്നതിന് പകരം, അഥവാ നിങ്ങൾ എനിക്കത് തന്നില്ല എന്നിട്ട് എനിക്ക് തരാത്തതിന് ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെടും. എനിക്ക് തരാനായി ദൈവത്തെ വിശ്വസിക്കൂ. അവൻ ആരിലൂടെയെങ്കിലും പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കൂ.
അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് ശ്രദ്ധിക്കാൻ ആരംഭിക്കണം. ആമേൻ. ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതായി എനിക്ക് തോന്നുന്നു. വേദപുസ്തകത്തിൽ പറയുന്നു, കർത്താവിനായുള്ള നമ്മുടെ പ്രവൃത്തി അവൻ ഒരിക്കലും മറക്കില്ല. എനിക്ക് ആവശ്യമുള്ളത് എന്തും ദൈവം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാളിലൂടെ എനിക്കത് ദൈവം തരില്ലെങ്കിലും മറ്റെന്തിലൂടെയെങ്കിലും അവനത് തരും. പക്ഷേ ദൈവം മനുഷ്യരെ ഉപയോഗിക്കുന്നു. നമ്മെ ഉപയോഗിക്കാൻ ദൈവത്തെ അനുവദിക്കണം. ഹൃദയത്തിൽ തോന്നുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുക. കഴിഞ്ഞയാഴ്ച ഒരു ദിവസം ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു സ്ത്രീയെ ഞാൻ ഓർത്തു. ഒരു പത്ത് വർഷം മുൻപാണ് അവർ ജോലി ചെയ്തിരുന്നത്. എന്തുകൊണ്ടോ ഞാൻ അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഏതായാലും അവരെ ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. അവർ ഫോൺ എടുത്തില്ല. പക്ഷെ എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ എമർജൻസി റൂമിലാണ്, ഇന്ന് രാവിലെ ഞാൻ താഴെ വീണു, എൻ്റെ രണ്ട് റിസ്റ്റും പൊട്ടി. അപ്പോൾ ഞങ്ങളവരെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ ദൈവം എന്നെ ഉപയോഗിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയാനും. അതേപോലെ നിങ്ങളോടും പറയാൻ ദൈവം മറ്റുള്ളവരെ ഉപയോഗിക്കും. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ ദൈവം നിങ്ങളെയും ഉപയോഗിക്കും. ദൈവം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം എങ്ങനെ ചിന്തിക്കുന്നു എന്നറിയില്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ, അവൻ ജനങ്ങളിലൂടെ പ്രവർത്തിക്കും. ആമേൻ. ദൈവത്തെ വിശ്വസിക്കൂ, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കൂ, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുമെന്ന് തീരുമാനം എടുക്കൂ. ഒരു കാര്യം മറക്കരുത്, നിങ്ങളെക്കുറിച്ച് കരുതാതിരിക്കുന്നതാണ് താഴ്മ. ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനാവില്ലെന്നറിയാം, പക്ഷേ ദൈവം അത് ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിന് തീർച്ചയായും വിശ്വാസത്തിന്റെ മനോഭാവമുണ്ടായിരുന്നു. ലൂക്കോസ് ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന്. യേശു ഗത്ശമനെ തോട്ടത്തിലായിരുന്നു. ഇത് വളരെ രസകരമാണ്. ഞാനിത് കഴിഞ്ഞ വർഷം പലതവണ വായിച്ചു. യേശു പിതാവിനോട് മൂന്ന് തവണ ചോദിച്ചു. യേശു ചോദിച്ചു, ഈ പാനപാത്രം എന്നിൽ നിന്നെടുക്കണേ. ഒരിക്കലല്ല, രണ്ട് തവണയല്ല, മൂന്ന് പ്രാവശ്യം. എന്ന് പറഞ്ഞാൽ യേശു കുരിശ് ചുമക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സ്വാഭാവികമായി മനുഷ്യപുത്രൻ എന്ന നിലയ്ക്ക് അതിലൂടെ കടക്കാൻ യേശു ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ മറ്റൊരു കാര്യം, സ്വന്തം ഇഷ്ടം നടക്കണം എന്നതിനേക്കാൾ യേശു ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായി.
ഏതാനും നിമിഷങ്ങൾക്കകം നാം താഴ്മയുടെ മനോഭാവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? യേശു പറഞ്ഞു, പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ. എന്താണ് യേശു പറയുന്നത്? എനിക്കിത് ചെയ്യാൻ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. അങ്ങ് എന്ത് തീരുമാനിച്ചാലും എനിക്കത് സ്വീകാര്യമാണ്. ഇത് നമ്മെക്കൊണ്ടാകുമോ? ദൈവമേ, ഇതാണ് എനിക്ക് വേണ്ടത് അഥവാ ഇതാണ് എനിക്ക് വേണ്ടാത്തത് എന്ന പരിധിയിലെത്താനാകുമോ? പക്ഷേ എൻ്റെ ഇഷ്ടം നടക്കാതെ പോയാലും അങ്ങ് എൻ്റെ കാര്യം നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കാര്യം ദൈവം നോക്കുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതം എത്ര നന്നായിരിക്കും. ആരും നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തന്നില്ലെന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടരുത്. ബോസ്, എനിക്ക് കൂടുതൽ ശമ്പളം തരണം, കൂടുതൽ കിട്ടാൻ എനിക്ക് യോഗ്യതയുണ്ട്. അയാളെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ലഞ്ച് ടൈമിലൊക്കെ ഞാൻ അയാളെ ദുഷിക്കും. ജോലിയെടുക്കാൻ പറ്റാത്ത സ്ഥലമാണിത്. നിങ്ങൾ സ്വയം അനുഗ്രഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ദൈവം നിങ്ങൾക്കായി പ്രവർത്തിക്കാൻ പ്രാർത്ഥിക്കൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ബോസ് ചെയ്യേണ്ട കാര്യം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ദൈവം വേറെ എവിടെയെങ്കിലും നല്ലൊരു ജോലി തരും. അല്ലെങ്കിൽ ആ ബോസിനെ മാറ്റി വേറൊരു ബോസിനെ കൊണ്ടുവരും. നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ എത്തിക്കാൻ ദൈവത്തിന് ഒരിക്കലും വഴിമുട്ടില്ല. എനിക്കതിന് കുറച്ച് സമയമെടുത്തു. കാരണം ഞാൻ വളർന്ന വിധമാണത്. എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആരുമില്ലായിരുന്നു. എപ്പോഴും എൻ്റെ കാര്യം ഞാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഞാൻ പ്രത്യേകിച്ച് പുരുഷന്മാരെ വിശ്വസിച്ചില്ല. കാരണം അവരെന്നെ വേദനിപ്പിച്ചു. ഞാൻ പതിനെട്ടാം വയസ്സിൽ കണ്ടുമുട്ടി വിവാഹം കഴിച്ച പുരുഷൻ അഞ്ചു വർഷത്തോളം എനിക്കൊരു പേടി സ്വപ്നമായിരുന്നു. പതിനെട്ട് വയസ്സുവരെ ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾക്ക് പുറമേ അയാൾ എപ്പോഴും മറ്റു സ്ത്രീകളുടെ പുറകെ പോയിക്കൊണ്ടിരുന്നു. അയാൾ കള്ളനും മഹാചതിയനുമായിരുന്നു. ഒടുവിൽ ഞാൻ അയാളെ ഡൈവോഴ്സ് ചെയ്തു. ആദ്യം ഒരു അബോർഷൻ ഉണ്ടായി. ഡൈവോഴ്സ് നടന്നപ്പോഴേക്കും ഒരു കുഞ്ഞ് ജനിച്ചു. ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് അധികം ദൂരെ അല്ലാതെ അയാൾ മറ്റൊരു സ്ത്രീയുമൊത്ത് താമസിച്ചു. എൻ്റെ കുഞ്ഞ് അയാളുടേതല്ലെന്ന് പറഞ്ഞു. അതോടുകൂടി പുരുഷന്മാരെ വിശ്വസിക്കാൻ എനിക്ക് സാധിക്കാതെ പോയി. അത് കാരണം ഡേവ് എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോഴും വെറും അഞ്ച് ഡേറ്റിങ്ങിന് ശേഷം അദ്ദേഹം എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഇത് ഞാൻ ഒരിക്കലും നിർദ്ദേശിക്കില്ല, പക്ഷെ എനിക്കത് പ്രാവർത്തികമായി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയുന്നതിന് മുൻപ് അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഞാൻ ആകെ കുഴപ്പത്തിലായിരുന്നു. ഇതിനെപ്പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഡേവിന് ഇരുപത്താറും എനിക്ക് ഇരുപത്തിമൂന്നും വയസ്സായിരുന്നു. അദ്ദേഹം ആത്മീയത നിറഞ്ഞ ക്രിസ്ത്യാനിയായിരുന്നു. ദൈവത്തെ സ്നേഹിച്ചു, ഒരു ഭാര്യയ്ക്കായി പ്രാർത്ഥിച്ചു. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നെ കണ്ടപ്പോൾ അദ്ദേഹം മൂന്ന് സ്ത്രീകളുമായി ഡേറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദൈവം ഒരു ഭാര്യയെ മടിയിൽ കൊണ്ടുവന്ന് വെക്കും എന്ന് അദ്ദേഹം കാത്തിരുന്നില്ല. അതിനായി അദ്ദേഹം പരിശ്രമിച്ചു നോക്കി. അതിനുശേഷം അദ്ദേഹം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. എന്നാൽ കിട്ടാൻ പോകുന്നത് എന്താണെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. ദൈവത്തോടൊരു ഭാര്യയ്ക്കായി അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയാണ്: സഹായം ആവശ്യമുള്ള ഒരു പെൺകുട്ടിയെ വേണം. സഹായം ആവശ്യമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ കാണിച്ചു തരണേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാം തികഞ്ഞ ഒരു ഭാര്യയ്ക്കായി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആമേൻ. വിവാഹം കഴിഞ്ഞ് മൂന്നാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം? എന്താണ് എൻ്റെ പ്രശ്നം എന്ന് എന്നോട് ചോദിക്കുന്നു. എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ഞങ്ങൾ വിവാഹിതരായത്. എഴുപത്തിയാറിൽ ഞാൻ ആത്മാവിനാൽ നിറയ്ക്കപ്പെട്ടത് ഓർക്കുന്നു. അതിന് കരിസ്മാറ്റിക് ഔട്ട് പോറിംഗ് എന്നാണ് പറയാറ്. ഞാൻ ദൈവവചനം പഠിക്കാൻ ആരംഭിച്ചു. പക്ഷേ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാർക്ക് അടങ്ങിയിരിക്കണം എന്ന വചനം വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ആ അപ്പോൾ ഞങ്ങൾ കുഴപ്പത്തിലാണല്ലോ. ഒരിക്കൽ ഡേവ് എന്നോട് ചോദിച്ചു, നീ എന്താണ് എന്നോട് എപ്പോഴും ഒരു ശത്രുവിനോടെന്ന പോലെ പെരുമാറുന്നത്? എൻ്റെ മനസ്സിൽ പുരുഷന്മാരെല്ലാവരും എൻ്റെ ശത്രുക്കളാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഡേവ് എന്നോട് വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞു. എനിക്കത് തിരിച്ചു പറയാനായില്ല. കാരണം സ്നേഹം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നെ സ്നേഹിക്കുന്നു എന്നാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. ഞാൻ പറയുന്നത് എന്താണെന്ന് പലർക്കും വ്യക്തമാകും. നിങ്ങളും വേദനിപ്പിക്കപ്പെട്ടിരിക്കും. ഈ മുറിയിൽ ഞാൻ മാത്രമല്ല വേട്ടയാടപ്പെട്ടത്. ഞാൻ പറയുന്നത് എന്താണെന്ന് ഇവിടെയുള്ള പലർക്കും മനസ്സിലാവും. ചിലപ്പോൾ നാം വളരെയധികം വേദനിക്കപ്പെടുമ്പോൾ ആരെയും വിശ്വസിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് മനുഷ്യരെ വിശ്വസിക്കില്ല. അതിനെക്കുറിച്ചും നാം അല്പനേരം സംസാരിക്കേണ്ടതാണ്. കാരണം എല്ലാവരെയും സംശയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുന്നത് ദയനീയമാണ്, തികച്ചും ദയനീയം. ഒരിക്കൽ ഡേവ് എന്നോട് എന്തോ ചെയ്യാൻ പറഞ്ഞതോർക്കുന്നു. എനിക്കത് ചെയ്യാൻ ഇഷ്ടമല്ലായിരുന്നു. ഡേവിനെ വിശ്വസിക്കാനും അദ്ദേഹത്തിന് കീഴടങ്ങാനും എന്നെ പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ദൈവമേ, ഞാൻ അനുഭവിച്ച കഷ്ടങ്ങളെല്ലാം അറിഞ്ഞിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തെ വിശ്വസിക്കാൻ അങ്ങ് എന്നോട് പറയുന്നത്? ദൈവം അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചു, ഡേവിനെ വിശ്വസിക്കാനല്ല ഞാൻ നിന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിനായി എന്നെ വിശ്വസിക്കാനാണ്. എന്നാൽ ഹൃദയം തുറന്ന് സംസാരിച്ചാൽ നിങ്ങൾ വേദനിക്കപ്പെടില്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ അങ്ങനെ ചെയ്താൽ സൗഖ്യദായകൻ നിങ്ങളിൽ വസിക്കുന്നുണ്ട്.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.